ഒരു രാത്രിയുണ്ട്. ആ രാത്രിയുടെ പ്രത്യേകത എന്താണ്? ഖൈറും മിൻ അൽഫി ഷഹർ. സുബ്ഹാനല്ലാഹ്, 1000 മാസത്തേക്കാൾ അതിൽ അമൽ ചെയ്താൽ പ്രതിഫലം ലഭിക്കുന്നതായ മാസമാണ്. പിന്നെ നാം നേരത്തെ വിശേഷിപ്പിച്ചതായ തനസ്സലുൽ മലായികത്തു റൂഹു. റൂഹു ആരാണ്? റൂഹ് ജിബ്രീൽ അലൈഹിസ്സലാം. മലക്കുകൾ ആ സകല ഭൂമിയിലേക്ക് ഇറങ്ങും. ഈ വിശുദ്ധ ഭൂമിയിൽ, അഥവാ ഞാൻ സംസാരിക്കുന്ന വിശുദ്ധ മദീനത്തുൽ മുനവ്വറയിൽ റസൂലുള്ളാഹിന്റെ പള്ളിയിലും അതിന്റെ പരിസരത്തിലും സാധാരണ കറങ്ങിക്കൊണ്ടേയിരുന്നതായ അത്ഭുത ഷിട്ടിയാണെന്ന് നാം വിശേഷിപ്പിച്ചതായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു വർഷത്തിലൊരു പ്രാവശ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് വിട വാങ്ങിയ ശേഷം ഈ ഭൂമിയിലേക്ക് വരിക. അതേത് ദിവസമാണ്? അത് ലൈലത്തുൽ ഖദ്റാകുന്ന ramadan മാസത്തിലുള്ളതായ ആ പുണ്യരാത്രിയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടരുന്നു, മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം. ആ രാത്രിയിൽ ലഭിക്കേണ്ടതായ പ്രത്യേകതകൾ ഒരാൾക്ക് ലഭിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവനേക്കാളും ഗതികെട്ടവ വേറെയില്ല, അവൻ നഷ്ടപ്പെട്ടവനിൽപ്പെട്ടു എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ എന്തേ നഷ്ടപ്പെട്ടവനിൽപ്പെട്ടു? ഇത്രയെല്ലാം കളമൊരുക്കിയ ശേഷം, ഇത്രയെല്ലാം ചുറ്റുപാടുകൾ നമുക്കുണ്ടാക്കി തന്ന ശേഷം പിശാചുകളെ അറസ്റ്റ് ചെയ്തു, സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നു, നരകത്തിന്റെ വാതിലുകൾ അടച്ചു എന്ന് മാത്രമല്ല, അതിൽ തന്നെ ഖുർആൻ ഇറക്കാൻ വേണ്ടി അള്ളാഹ് സെലക്ട് ചെയ്തു. എന്നിട്ട് അള്ളാഹു നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി നോമ്പ് നിർബന്ധമാക്കി. ഇതെല്ലാം ചെയ്ത ശേഷം അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസം മാത്രമാണ് കൂട്ടരെ, കൂടുതലില്ല. ഒരു കൊല്ലത്തിൽ 360 ദിവസത്തിൽ 29ഓ 30ഓ ദിവസം മാത്രമേ എന്ത് വേണ്ടതുള്ളൂ, നോമ്പ് പിടിക്കേണ്ടതുള്ളൂ, വ്രതം അനുഷ്ഠിക്കേണ്ടതുള്ളൂ. അതും ദിവസം ഫുള്ളല്ല, 24 മണിക്കൂറല്ല, മറിച്ച് പകൽ മാത്രമാണ്. അതുകൊണ്ട് അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ്. അതുവരെ പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ട് ആ മാസത്തെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കാതെ, ആദരിക്കേണ്ട പോലെ ആദരിക്കാതെ ജീവിക്കുന്ന മനുഷ്യന്മാരാരുണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ച് സത്യവിശ്വാസികളിലേക്ക് കൂട്ടിച്ചേർക്കുന്ന ആളാണെങ്കിൽ അവൻ മഹാ അപകടത്തിൽപ്പെടുമെന്നതായ വാർത്ത, ഒരു വാണിംഗ് തന്നെ റസൂലുള്ളാഹി നമുക്ക് നൽകുന്നു. അതുകൊണ്ട് സഹീഹിൽ കാണുന്നു, മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദബുൽ മുഫ്രദിൽ റിപ്പോർട്ട് ചെയ്യുന്നു. മഹാനായ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹിയാക്കിയിട്ടുണ്ട്. 502-ാം നമ്പർ ഹദീസിലാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറയുന്നത്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഇറങ്ങിയതായ വാർത്ത നാം പലപ്പോഴും എല്ലാ ramadan ഇൽ കേട്ട് മനപ്പാഠമുള്ള വാക്കാണ്. പക്ഷേ സന്ദർഭോചിതമായിട്ട് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പറയേണ്ടി വരുന്നു. റഗ്മ അൻഫി അബ്ദിൻ അദ്റക അബവൈഹി ഔ അഹദഹുമാ ഫലം യുദ്ഖിലിൽ ജന്ന. ഖുൽതു ആമീൻ. ഇത് വേറെ ശൈലിയിലുമുണ്ട്. ജിബ്രീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു, നിങ്ങൾ ആമീൻ എന്ന് പറയുക. ഒരാൾക്ക് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ കണ്ടെത്താൻ, അവരോട് കൂടി ജീവിക്കാൻ, അവർക്ക് ചെയ്യേണ്ട സേവനങ്ങൾ ചെയ്യാൻ, അവർക്ക് ചെയ്യേണ്ടതായ ഒത്താശകൾ ചെയ്യാൻ, അവർക്കുള്ള ഖിദ്മത്തുകൾ ചെയ്യാൻ ഉള്ള ചുറ്റുപാടുകളൊക്കെ ലഭിച്ചിട്ട് അതൊന്നും ചെയ്യാതെ, അവരെ കൂട്ടാക്കാതെ, അവരെ ദ്രോഹിച്ചിട്ടോ മർദ്ദിച്ചിട്ടോ അവരെ അവഗണിച്ചിട്ടോ ജീവിക്കുന്നതായ ഗതികെട്ട ജീവിതമാണ് ഒരാൾ ജീവിക്കേണ്ടി വന്നതെങ്കിൽ അവൻ്റെ മൂക്ക് മണ്ണിലടയട്ടെ, അഥവാ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അതിലൂടെ അവന് സാധിച്ചില്ല അവരിലൂടെ. നിങ്ങൾ ആമീൻ എന്ന് ചൊല്ലൂ എന്ന് റസൂലിനോട് ജിബ്രീൽ പറഞ്ഞപ്പോൾ റസൂൽ ആമീൻ, റസൂലാണ് അങ്ങനെ സംഭവിക്കട്ടെ, അഥവാ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചത് എന്നർത്ഥം. മഹാനായ ജിബ്രീൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ മഹാനായ റസൂൽ ആമീൻ എന്ന് ചൊല്ലി എന്നാണ് കേട്ടത്. മഹാ അപകടമല്ലേ ഈ വിശുദ്ധ മാസത്തെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാതിരിക്കുന്നവരെ കുറിച്ചാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. റഗമ അൻഫു അബ്ദിൻ ദഖല അലൈഹി ramadan വലം യുഗ്ഫർ ലഹ് ഫഖുൽതു ആമീൻ. റസൂല് ജിബ്രീൽ അലൈഹിസ്സലാം ഖുൽ ആമീൻ എന്ന് പറഞ്ഞപ്പോഴാണ് ഖുൽതു ആമീൻ. ഞാൻ വായിക്കുന്ന ഈ റിപ്പോർട്ടിൽ ഖുൽ ആമീൻ എന്ന പദമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വായിക്കാൻ കാരണം. എന്താണ് അതിൻ്റെ അർത്ഥം? മഹാനായ ജിബ്രീൽ പറയുന്നു, നിങ്ങളുടെ ഉമ്മത്തുകൾ നിട്ട് ഒരാൾക്ക് അയാളെ മുമ്പിലേക്ക് വിശുദ്ധ ramadan ആഗതമാവുകയും എന്നിട്ട് ആ ramadan ഇലൂടെ നേടേണ്ടതായ നേട്ടങ്ങൾ നേടാതെ രൂപത്തിൽ അവൻ ആ വിശുദ്ധ ramadan ഇൽ സമ്പാദിക്കേണ്ട സമ്പാദ്യമാകുന്ന പാപമോചനം നേടുക എന്ന, സ്വർഗത്തിലേക്ക് ഓടിച്ചെല്ലുക എന്ന ആ സന്തോഷ വാർത്തയിൽ ഉൾക്കൊള്ളാൻ അവന് സാധിച്ചില്ല എന്ന് വരികയാണെങ്കിൽ അവൻ നശിക്കട്ടെ, അവൻ്റെ മൂക്ക് മണ്ണടയട്ടെ, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയും ചെയ്യുക എന്നതിലൂടെ വരുന്നത് അങ്ങനെയാണല്ലോ. നിങ്ങൾ ആമീൻ എന്ന് ചൊല്ലൂ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ ആമീൻ എന്ന് ചൊല്ലി. അപ്പോൾ ഈ ഗതികെട്ടവനും റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന തട്ടും. അങ്ങനെയുള്ള അപകടത്തിൽ നമ്മെ അള്ളാഹു പെടുത്താതിരിക്കട്ടെ.